രതിനിർവേദം എന്ന സിനിമയിലെ പപ്പു എന്ന കഥാപാത്രത്തിലൂടെ സിനിമാ പ്രേക്ഷകർക്ക് സുപരിചിതനായി മാറിയ നടനാണ് ശ്രീജിത്ത് വിജയ്. പിന്നീട് മിനിസ്ക്രീനിൽ സ്വാതി നക്ഷത്രം ചോതി എന്ന സീരിയലിലൂടെ സീരിയൽ പ്രേക്ഷകരുടെയും പ്രിയപ്പെട്ട നടനായി മാറുകയായിരുന്നു. പിന്നീട് പ്രേക്ഷകപ്രിയ പരമ്പരയായിരുന്ന കുടുംബവിളക്കിലൂടെ അനിരുദ്ധ് എന്ന കഥാപാത്രമായും താരം എത്തി. ഇപ്പോൾ ശ്രീജിത്ത് വിജയുടെ ജീവിതത്തിലെ പുതിയ വിശേഷമാണ് താരം പങ്കുവെച്ച് എത്തിയിരിക്കുന്നത്. വീട്ടിലേക്ക് പുതിയ കുഞ്ഞതിഥിയെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ് എന്ന സൂചന നൽകിക്കൊണ്ട് നിറവയറിൽ നിൽക്കുന്ന ശ്രീജിത്തിന്റെ ഭാര്യയായ അർച്ചനയുടെ ചിത്രങ്ങളും വീഡിയോകളുമാണ് പങ്കുവച്ചിരിക്കുന്നത്. ശ്രീജിത്തും അർച്ചനയും ഒരേ കളറുള്ള "Mummy to be daddy to be" എന്ന് എഴുതിക്കൊണ്ടുള്ള വസ്ത്രം ധരിച്ച് "ബേബി കമ്മിങ് സൂൺ നവംബർ രണ്ടായിരത്തി ഇരുപത്തിനാല്" എന്ന് എഴുതിയ ബോർഡ് പിടിച്ചുകൊണ്ടുള്ള ചിത്രങ്ങളാണ് വീഡിയോ രൂപത്തിൽ പങ്കുവച്ചിരിക്കുന്നത്. ഇതിനു താഴെ സഹതാരങ്ങളും നിരവധി ആരാധകരുമാണ് ഇവർക്ക് ആശംസകൾ അറിയിച്ചുകൊണ്ട് എത്തിയിരിക്കുന്നത്. ശ്രീജിത്ത് വിജയെയും അർച്ചനയെയും പോലെ തന്നെ പുതിയ കുഞ്ഞതിഥിക്കായുള്ള കാത്തിരിപ്പിലാണ് സഹതാരങ്ങളും ഒപ്പം ആരാധകരും.